പൊന്നെ നോക്കിയേ, കാർ നോക്കിയേ. ഏതാ വേണ്ട? ഏത് വേണമെങ്കിലും നിനക്ക് എടുക്കാം.
ഏത് വേണമെങ്കിലും വാങ്ങി.
ഏത് വേണമെങ്കിലും എടുക്കാം. ഓക്കെ.
ആ, ഓക്കെ. തനു ഇവിടെ കാറ് നോക്കിക്കൊണ്ട് നടക്കുക.
ആ, തനു നോക്കുന്നുണ്ട് കാർ.
ഹായ് പറ തനു.
ഓക്കെ, അത്രയധികം കാറുകളാണ് കേട്ടോ.
ഒരുപാട്, അതെ, ഒരുപാടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
പൊന്നിന് ഇഷ്ടപ്പെട്ടൊരു കാർ പറ.
എനിക്കിഷ്ടപ്പെട്ട കാറാ എന്ന് പറ.
നിങ്ങൾക്ക് ഏത് വേണം അതിവിടെ ഉണ്ട് അല്ലേ പൊന്നെ?
അതെ, തനുമോളെ വാ.
വാ തനു.
എനിക്ക് റെനോൾട്ടിന്റെ ഡസ്റ്റർ ഇഷ്ടമാണ്. പിന്നെ സേഫ്റ്റി വൈസ് ഒക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ഇത് നല്ലൊരു ചോയ്സാ, ടാറ്റയുടെ.
ടാറ്റയുടെ വണ്ടി ഇതാണ് അപ്പോൾ ഇഷ്ടപ്പെട്ടത്.
അതെ, പക്ഷെ എനിക്ക് മോസ്റ്റ്
നമുക്ക് ചോദിച്ചു നോക്കട്ടെ എത്ര റേറ്റ് വരാം. അപ്പോൾ നമ്മളിന്നുള്ളത് കാക്കനാടുള്ള കാർ 24-ലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഞങ്ങൾ ഇത്രയും ലോങ്ങിൽ വന്നിട്ട് ഒരു പിന്നെ യൂസ്ഡ് കാർ ഷോറൂം വിസിറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണമെങ്കിൽ എന്തെങ്കിലും റീസൺ ഉണ്ടാവില്ലേ? അതിനുള്ള റീസണാണ് പറഞ്ഞത്. ബ്രോ പേരെന്തായിരുന്നു?
രോഹിത്. യെസ്.
ആ, അപ്പോൾ ബ്രോ പറഞ്ഞു തരും. എനിക്കിതിനെ പറ്റി വലിയ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അറിയില്ല. അപ്പോൾ എന്നെ പോലെ അല്ല ഒരു വണ്ടി എടുക്കണം, പക്ഷേ കാറിനെ പറ്റിയോ അത് എങ്ങനെ ചെക്ക് ചെയ്യണം, എന്താ സംഭവം ഒന്നും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പറ്റിക്കില്ല. ഇവർ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും.
മൈനസ് ആക്കി ഞാൻ ലോങ് ഫുൾ.
ബ്രോ ഒന്ന് പറഞ്ഞു കൊടുത്താൽ നമ്മൾ കാർ 24-നെ പറ്റി.
ഓക്കെ, നമ്മുടെ കാർസ് 24 എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സർട്ടിഫൈഡ് ആയിട്ടുള്ള യൂസ്ഡ് കാർ ഡീലേഴ്സാണ്. നമുക്ക് മൊത്തം 5 രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. കാറിൻ്റെ ഒരു കമ്പനിയാണ് കാർസ് 24 എന്ന് പറയുന്നത്. ദുബായ്, സൗദി, UAE, Saudi, പിന്നെ അതുപോലെ തന്നെ തായ്ലാൻഡ്, ഇന്തോനേഷ്യ, അങ്ങനെ പിന്നെ ഇന്ത്യ, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഇന്ത്യയിൽ വരുമ്പോഴത്തേക്കും ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മുടെ കാർസ് 24-ൻ്റെ ഷോറൂം വരുന്നുണ്ട്. കേരളത്തിലേക്ക് വരുമ്പം കൊച്ചിയിലും ട്രിവാൻഡ്രത്തുമാണ് ഉള്ളത്. കൊച്ചിയിൽ വരുമ്പം കൊച്ചി കാക്കനാടാണ്, കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ അടുത്താണ്. ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്കും മോൾ ഓഫ് ട്രാവൻകൂർ, നമ്മുടെ എയർപോർട്ടിൻ്റെ അടുത്ത് പരുത്തിക്കുഴി ജംഗ്ഷൻ്റെ അവിടെയാണ് നമ്മുടെ കാർസ് 24-ൻ്റെ ഷോറൂം വരുന്നത്. പിന്നെ നമ്മുടെ ഇവിടുന്ന് വണ്ടി എടുത്തുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കുന്ന ഏതൊരു വണ്ടിയാണേലും നിങ്ങൾക്ക് 1 മന്ത് ഫ്രീ വാറണ്ടി കിട്ടും. ഇവിടുന്ന് 2010 മോഡൽ വണ്ടി എടുത്താൽ പോലും നിങ്ങൾക്ക് 1 മന്ത് ഫ്രീ വാറണ്ടി കിട്ടും. ആ 1 മന്ത് ഫ്രീ വാറണ്ടി നിങ്ങൾക്ക് 1 ഇയറിലേക്ക് വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ഇത് എനിക്ക് തോന്നുന്നത് വേറെ എവിടെയും ഇതുപോലെ കൊടുത്തിട്ടുണ്ടാവില്ല അല്ലേ? 1 മന്ത്
ചിലപ്പോൾ വാറണ്ടി ഉള്ള ചിലപ്പോൾ സ്ഥലങ്ങൾ വേറെ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ എന്നാലും പിന്നെ വേറൊരു ഹൈലൈറ്റ് നമ്മുടെ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഈ ഒരു വണ്ടി എടുത്താൽ, ഈ വണ്ടി ഇപ്പം ഇന്ന് നിങ്ങൾ കൊണ്ടുപോയാൽ 7 ദിവസത്തിനുള്ളിലോ 500 കിലോമീറ്ററിനുള്ളിലോ നിങ്ങൾ വണ്ടി തിരിച്ചു തന്നാൽ നിങ്ങൾ എത്ര രൂപ, ഇപ്പോൾ 10 ലക്ഷം രൂപയാണ് ഈ വണ്ടിക്ക് ചിലവാക്കിയെങ്കിൽ 10 ലക്ഷം രൂപ ഒരു രൂപ പോലും കുറയാതെ തിരിച്ച് നിങ്ങളുടെ കയ്യിൽ തരും. അത് നിങ്ങൾക്ക് ഓടിച്ചിട്ട് വണ്ടി ഇഷ്ടപ്പെട്ടില്ല, വണ്ടിയുടെ കളർ ഇഷ്ടപ്പെട്ടില്ല, എന്തൊരു കുഞ്ഞു കാരണമാണേലും ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വണ്ടി വേണമെങ്കിൽ ഒരു ട്രിപ്പ് വരെ പോയിട്ട് വരാനുള്ള സമയമുണ്ട് 500 കിലോമീറ്റർ. അന്ന് പറഞ്ഞാൽ പോകാനല്ല ഞാൻ പറഞ്ഞത്, 500 അതെ,
500 കിലോമീറ്റർ പക്ഷേ 500 കിലോമീറ്റർ ഓടി അതിനുള്ളിൽ ഓടിയിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തിരിച്ചു കൊണ്ടു കൊടുക്കാം. നമ്മൾ അടച്ചുള്ള പൈസ നമുക്ക് അപ്പം തന്നെ നമുക്ക് റിട്ടേൺ തരും. ഒരു രൂപ പോലും കുറയത്തില്ലല്ലോ.
ഒരു രൂപ പോലും കുറയത്തില്ല. അതെ,
അതാണ്. അപ്പോൾ അവർ ഇത്രയും ഉറപ്പ് പറയണമെങ്കിൽ അത് ഇത്രയും ജെനുവൻ ആയതുകൊണ്ട് മാത്രമായിരിക്കും. പിന്നെ ബ്രോ, പിന്നെ നമ്മുടെ പിന്നെ ഇത് എന്താണ് ലോൺ ഇടണമെങ്കിൽ ഫിനാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചേച്ചി?
ഈ ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാർസ് 24-ന്റെ ഇൻ ഹൗസ് ഫിനാൻസ് വരുന്നുണ്ട്. നിങ്ങളിപ്പം ഒരു 650 സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ എലിജിബിൾ ആകും. ഒരു 740 സിബിലും അത്യാവശ്യം ബാങ്ക് ട്രാൻസാക്ഷനും നല്ല പ്രൊഫൈലൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ വരെ നിങ്ങൾക്ക് വണ്ടി ഇവിടുന്ന് എടുക്കാൻ സാധിക്കും.
എത്ര ദിവസം കൊണ്ട് നമുക്ക് വണ്ടി കൊണ്ടുപോവാം?
രാവിലെ വന്നാൽ വൈകുന്നേരം വണ്ടി കൊണ്ടുപോകാം.
രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് വണ്ടി കൊണ്ടുപോവാം.
വണ്ടികൾ കൊണ്ടുപോകാം.
ഇത് വേറെ എവിടെയും ഉണ്ടാവില്ല കേട്ടോ. കാരണം വേറെ എവിടെ
നമ്മുടെ ഭയങ്കര ഫാസ്റ്റാണ്, പ്രൊസീജിയേഴ്സ് എല്ലാം ഫാസ്റ്റാണ്. രാവിലെ വന്നാൽ വൈകുന്നേരം തന്നെ വണ്ടി കൊണ്ടുപോകാം.
ഇപ്പോ നമുക്ക് പിന്നെ ലോൺ ചെയ്യണമെങ്കിൽ ഇപ്പൊ ബജാജ് ഏതൊക്കെയാണ് നമുക്ക്?
ബജാജായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്, അത് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ കാർ 24-ന്റെ തന്നെ ഉണ്ട്.
നമുക്ക് ഇൻ ഹൗസ് തന്നെ ഫിനാൻസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭയങ്കര ഫാസ്റ്റാന്ന് പറഞ്ഞത്. പിന്നെ ഇപ്പം ഔട്ട് സൈഡ് ഫിനാൻസ് നമ്മൾ ചെയ്ത് കൊടുക്കും. അത് നമ്മൾ മാക്സിമം ഫാസ്റ്റ് ആക്കി തന്നെ ചെയ്തു തരും.
നമ്മൾ ഒരു ലോക്കലായിട്ടുള്ള ഒരു ചെറിയ ഇതുപോലെ ഇങ്ങനെ തട്ടടിച്ചിട്ട് 4 കാറ് നിർത്തിയിട്ടിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇത് കിട്ടില്ല.
അതെ,
അത് ഞാൻ അവരെ മോശമായിട്ട് പറയുന്നതല്ല, പേരുണ്ട്, പക്ഷെ മോശമായിട്ട് പറയല്ല.
കിട്ടില്ല. അതെ, അല്ല, അങ്ങനെ ചെയ്യുന്ന കുറെ പേരുണ്ട്. പക്ഷെ നമ്മൾ അവരെ കുറ്റം പറയുവല്ല. പക്ഷെ നമ്മളൊരു സ്ഥാപനത്തിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്കും ഒരു വിശ്വാസം അവിടെയാണ് നമുക്ക് കൂടുതലും വരുന്നത്.
സത്യം. അതിപ്പോ നമ്മളിപ്പോ ഒരു നല്ല ബ്രാൻഡായിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക സാംസങ്ങോ അതുപോലുള്ള വലിയ വലിയ കമ്പനികളുടെ ഒരു ഫോൺ മേടിക്കുന്നത് കൂടുതൽ നമ്മളൊരു ചൈന അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോശം ബ്രാൻഡിൻ്റെ, നമ്മൾ പേര് പോലും അറിയാത്ത ഒരു ബ്രാൻഡിൻ്റെ ഒരു ഫോൺ മേടിച്ചാലും രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അവർ ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ വ്യത്യാസം. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഇത്
ഒരു നല്ല കാർ എടുക്കണമെങ്കിൽ നമ്മൾ നല്ലൊരു സ്ഥലത്ത് തന്നെ പോയി. ഇപ്പൊ ചിലപ്പോൾ ഇവിടെയുള്ള കാറുകളെക്കാളും നല്ല കാറുകൾ ചെയ്യുന്ന വേറെ ആൾക്കാരും ഉണ്ടാകാം.
ഉണ്ടാവാം.
പക്ഷേ നമ്മളൊരു കമ്പനിയിൽ നിന്ന് എടുക്കുമ്പം അത്രയും വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ ഇവിടുന്ന് വണ്ടി എടുത്തുള്ള ഗുണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 മന്ത് ഫ്രീ വാറണ്ടി, 7 ദിവസത്തിനുള്ളിലോ 500 കിലോമീറ്ററിനുള്ളിലോ വണ്ടി തിരിച്ചു തന്നാൽ ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും. പിന്നെ 140ഓളം ക്വാളിറ്റി ചെക്കുകൾ കഴിഞ്ഞിട്ടാണ് വണ്ടികൾ നമ്മൾ ഇവിടെ കൊണ്ടിട്ട് വിൽക്കണത്. അതായത് നിങ്ങളിപ്പോൾ ഒരു വണ്ടി തന്ന് നമ്മൾ അടുത്ത ദിവസം ഇവിടെ കൊണ്ടിട്ട് വിൽക്കുകയല്ല ചെയ്യുന്നത്. വണ്ടി നമ്മൾ എടുത്തതിന് ശേഷം വണ്ടി ഫുള്ള് റീഫർബ് ചെയ്ത് ക്ലീൻ ചെയ്ത് വണ്ടിയുടെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞിട്ടാണ് വണ്ടികൾ നമ്മൾ ഇവിടെ കൊണ്ടിട്ടാണ് വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ വണ്ടി എടുക്കാൻ പറ്റും. പിന്നെ ഈവൺ ഈ വണ്ടിയിലൊരു കുഞ്ഞ് സ്ക്രാച്ചോ ചളുക്കോ അങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കാർസ് 24-ന്റെ ആപ്പിൽ തന്നെ നിങ്ങൾക്ക് എല്ലാം അറിയാൻ പറ്റും. വണ്ടിയുടെ എഞ്ചിൻ്റെ സൗണ്ട്, ടയറിൻ്റെ ലൈഫ്, വണ്ടിയുടെ പെയിൻറ്റ്, പിന്നെ അതുപോലെ തന്നെ സ്ക്രാച്ചുകൾ, ഡെൻറ്റുകൾ, വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ആപ്പിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മുടെ ഈ ഫ്ലിപ്കാർട്ട്, ആമസോണൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക്
നമുക്ക് വീട്ടിലിരുന്നിട്ട് നമുക്ക് കാറിനെ പറ്റി എല്ലാം, നമ്മളിപ്പോ എടുക്കുന്ന കാറിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
അതെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വണ്ടി വീട്ടിൽ നിന്ന് തന്നെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാമെന്ന് ചുരുക്കി പറയാം.
വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യാം.
അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമാണ്. ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ്.
ഇനിയിപ്പോ നമുക്ക് ഒരു ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം എന്ന് വിചാരിച്ചോ ഞാൻ.
ടെസ്റ്റ് ഡ്രൈവ്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവിൻ്റെ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ വയനാടാണ് സ്ഥലം എന്ന് പറഞ്ഞാൽ, അപ്പോൾ വയനാടാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഹോം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ നമുക്ക് പറ്റും.
അതായത്
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ബുക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ വണ്ടിയായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഹോം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. അതുപോലെ തന്നെ ഹോം ഡെലിവറി ചെയ്ത് തരും.
അതിനൊന്നൊരു ഫീസ് ഒരു സംഭവം ഇല്ല.
ഫീസ് അതായത് നമുക്ക് ഫ്രീ ആണ്. പക്ഷെ ഇപ്പം 120 കിലോമീറ്റേഴ്സ് വരെ നമുക്ക് ഫ്രീ ആണ്.
ഫ്രീ ആണ്.
120 കിലോമീറ്റേഴ്സ് എബവ് ആണെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവിനാണ് ഞാൻ പറയുന്നത്, ചെറിയൊരു ചാർജ് വരും.
അതിനപ്പുറത്തേക്ക് പോകും. ആ ആ
ആ ചാർജ് നിങ്ങളിപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോഴിക്കോടാണ് സ്ഥലം എന്ന് വിചാരിക്കും. നിങ്ങൾ 120 കിലോമീറ്റേഴ്സിനേക്കാളും കൂടുതലുണ്ട് കോഴിക്കോട് കൊച്ചിയിൽ നിന്ന്. അപ്പോൾ എന്തായാലും നിങ്ങളൊരു 1000 രൂപ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും.
ആ
ആ 1000 രൂപ എക്സ്ട്രാ പേ ചെയ്യാൻ പറയണത് ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം കുറേ ഫ്രോഡ് കോളുകൾ ചിലപ്പോൾ വന്നെന്ന് വരാം.
ആ വരും വരും. ആ ശരിയാ.
അപ്പം അതുകൊണ്ട് നമ്മൾ 1000 രൂപ നമ്മളൊന്ന്
നമ്മൾ വണ്ടി എടുത്ത് ചിലപ്പോൾ കോഴിക്കോട് പോയി കഴിയുമ്പോൾ ഇങ്ങനെ ഒരാളെ ഇല്ലെങ്കിൽ പ്രശ്നമോ?
ആളെ ഇല്ലെങ്കിൽ അതൊരു പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ഒരു 1000 രൂപ നമ്മൾ പേ ചെയ്യാൻ പറയും, ദൂരേക്കൊക്കെയാണ് 120 കിലോമീറ്റേഴ്സ് കൂടുതലാണെങ്കിൽ.
ആ ആ ഓക്കെ.
എന്നിട്ട് വണ്ടി നിങ്ങളുടെ അടുത്ത് വന്നു, നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരും. ആ 1000 രൂപ നമ്മൾ റീഫണ്ട് ചെയ്ത് തരും.
അപ്പൊ നമുക്ക് ഇനി വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാം ബ്രോ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഒരുപാട് ലാഗ് അടിപ്പിച്ചിട്ട് വെറുപ്പിക്കാതെ നമുക്ക് ഇപ്പോൾ ഇത്രയാണ്, ഇതാണ് മെയിൻ ആയിട്ടുള്ള ഡീറ്റെയിൽസ് കേട്ടോ. അപ്പൊ ഇനി വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാം നമുക്ക്. എത്രയാണ് പ്രൈസ് ഇതിന്റെ ഒക്കെ പ്രൈസ് റേഞ്ച്?
ഇപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയുവാണെങ്കിൽ ഇതൊരു 2021 മോഡൽ ഹ്യുണ്ടായി വെർണയാണ്. SX എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. 1.5 ലിറ്റർ എഞ്ചിൻ വരുന്ന VT variant ആണ്. വണ്ടി IVT ആണ് വരുന്നത്, ഓട്ടോമാറ്റിക് ആണ്. 40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
ഫസ്റ്റ് ഓണർ വണ്ടി, പെട്രോൾ ആണ് വരുന്നത്. സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ കാറാണ്. ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് വണ്ടി അല്ല, മീറ്റർ ടാമ്പേർഡ് അല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത പക്ക നീറ്റ് ആൻഡ് ക്ലീൻ കാറാണ്. ഇതിൻ്റെ ഇവിടുത്തെ ശരിക്കുള്ള പ്രൈസ് 11,26,000 രൂപയാണ്. ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് 10,35,000 രൂപയ്ക്ക് ഈ വണ്ടി എടുക്കാം.
ഒമ്പത് 1 ലക്ഷം രൂപ
നല്ല 1 ലക്ഷം രൂപയോളം, ഒരു ലക്ഷം രൂപ അടുത്തോളം നല്ല ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്.
ഡിസ്കൗണ്ട് വരുന്നത്.
പിന്നെ ഇപ്പോൾ ഓണം പ്രമാണിച്ച് നമുക്ക് ഇനിയും ഡിസ്കൗണ്ടുകൾ വരും.
ഡിസ്കൗണ്ട് വരും. അത് പോരാണ്ട് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
അതെ അതെ, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് അടുത്ത വണ്ടി ഏതാ ബ്രോ നോക്കുക?
അടുത്ത വണ്ടിയിലേക്ക് നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് ഈ ഹ്യുണ്ടായുടെ വെന്യൂ ഇതിനെങ്ങനെ റേറ്റ് വരുന്നു?
ഇത് വരുമ്പോഴത്തേക്കും 2019 മോഡൽ ഹ്യുണ്ടായി വെന്യൂ ആണ്. SX എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്, ഓപ്ഷണലാണ് വരുന്നത്. 1.5 ലിറ്റർ എഞ്ചിൻ വരുന്ന CRDI variant ആണ്. അതായത് ഡീസൽ വണ്ടിയാണ്, മാനുവൽ ആണ് വരുന്നത്. വെന്യൂവിൽ ഡീസലാണ് വരുന്നത്. ഇതാകെ 57,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് ഓണർ ആണ് വരുന്നത്. പിന്നെ ഡീസലാണ് പറഞ്ഞ പോലെ. ഇതിൻ്റെ ഇവിടുത്തെ ശരിക്കുള്ള പ്രൈസ് 9,70,000 രൂപയാണ്. ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് 9,25,000 രൂപയ്ക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കാം.
ഈ വണ്ടി കിട്ടും.
നേരത്തെ പറഞ്ഞ പോലെ ഒരു ആക്സിഡൻറ്റും ഇല്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ കാറാണ്. വേറെ ഫ്ലഡ് വണ്ടിയോ മീറ്റർ ടാമ്പേർഡ് ചെയ്ത കാറൊന്നും അല്ല, പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ കാറാണ്. ഇൻറ്റീരിയർ ഒക്കെ ആണെങ്കിലും നമ്മളെല്ലാം ക്ലീൻ ആക്കി തന്നെയാണ് വണ്ടികൾ ഇടുന്നത്. പിന്നെ നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും, സർവീസ് ഹിസ്റ്ററി, അങ്ങനത്തെ എന്ത് കാര്യമാണെങ്കിൽ പോലും നമ്മുടെ ആപ്പിൽ തന്നെ അവൈലബിൾ ആണ്.
എല്ലാം നമ്മുടെ ആപ്പിൽ കിട്ടൂലേ? ചെറിയൊരു മറ്റേത് പോലും ഉണ്ടെങ്കിൽ, സ്ക്രാച്ച് പോലും ഉണ്ട്
സ്ക്രാച്ച് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ആപ്പിൽ അത് മെൻഷൻഡ് ആയിരിക്കും.
ആയിരിക്കും.
പിന്നെ ഇപ്പം നമ്മുടെ കാർസ് 24-ൽ നിന്ന് നിങ്ങൾ iOS-ലും ആൻഡ്രോയിഡിലും പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും പോയി സെർച്ച് ചെയ്ത് നോക്കുക. നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക, ലൊക്കേഷൻ കൊച്ചി അല്ലെങ്കിൽ ട്രിവാൻഡ്രം കൊടുക്കുക.
എന്തായാലും പിന്നെ ആപ്പിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. നമുക്കൊരു വണ്ടി കൂടി എന്തായാലും നോക്കാം.
അതെ, നോക്കാം, ഉറപ്പായും.
നമ്മൾ ഇവിടുത്തെ മുഴുവൻ വണ്ടികളും നോക്കാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ന് തീരില്ല.
ഇന്ന് തീരില്ല.
100-200 വണ്ടികളുടെ മേലെ ഇവിടെ ഉണ്ട്.
അതെ,
അപ്പൊ നമുക്ക് വേറൊരു വണ്ടി കൂടി ഒന്ന് നോക്കാം.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും 2021 മോഡല് ഹോണ്ട ജാസ് ആണ്. 30,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് ഓണറാണ് വണ്ടി വരുന്നത്. പെട്രോൾ ആണ്. ഇത് 1.2 ലിറ്റർ എഞ്ചിൻ വരുന്ന iVTEC ആണ്. പെട്രോൾ ആണ് വരുന്നത്. വി എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. മാനുവൽ ആണ് വരുന്നത്. വണ്ടിക്ക് കാര്യമായ ആക്സിഡൻറ്റോ ഫ്ലഡോ അല്ലെങ്കിൽ എന്താ പറയുക റീ വണ്ടി ഒന്നുമല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കാറാണ്. വേറൊരു പ്രശ്നമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ കാറാണ്. ഇതിൻ്റെ ഇവിടുത്തെ ശരിക്കുള്ള പ്രൈസ് എന്ന് പറയുന്നത് 7,92,000 രൂപയാണ്. ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് 7,10,000 രൂപയ്ക്ക് ഈ വണ്ടി എടുക്കാം.
വണ്ടി കിട്ടും.
7,10,000 രൂപയ്ക്ക് ഈ വണ്ടി എടുക്കാം.
പിന്നെ എടുക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ അതിലും കുറച്ചും കുറയും.
അതെ, വണ്ടി എടുക്കുമെന്ന് കൺഫർമേഷൻ ഒക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെയും ഡിസ്കൗണ്ട് ചെയ്ത് തരാം. പിന്നെ ബ്രോൻ്റെ വീഡിയോ കണ്ടു വരുവാണെന്ന് പറയുകയാണെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ബ്രോ.
അങ്ങനെ.
Thank you എന്തായാലും.
യെസ്.
അപ്പോൾ എന്തായാലും കാക്കനാട് നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങളൊന്നും എങ്ങനെ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കാക്കനാട് കൊച്ചി, കൊച്ചി കാക്കനാട് നമ്മുടെ ഇൻഫോ പാർക്കിന്റെ അടുത്തായിട്ടാണ്. നമ്മുടെ 1947 റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഇൻഫോ പാർക്ക് റോഡിലായിട്ട് തന്നെയാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ട്രിവാൻഡ്രത്തെ ലൊക്കേഷൻ വരുന്നത് എയർപോർട്ടിന്റെ അടുത്ത് പരുത്തിക്കുഴി ജംഗ്ഷന്റെ ഹൈവേ സൈഡിൽ തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. അങ്ങനെ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട്, പക്ഷേ ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ചുരുക്കിയതാണ്.
ലെങ്ത് ആയി പോകും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.